നമസ്കാരം. പ്രധാന വാർത്തകൾ.
കടുവയുടേതിന് സമാനമായ കാൽപ്പാടുകൾ, ജാഗ്രതാ നിർദ്ദേശം. ജില്ലയിലെ പേരാമ്പ്ര എസ്റ്റേറ്റ്, കൂരാച്ചുണ്ട് എന്നിവിടങ്ങളിൽ കടുവ സാന്നിധ്യം സംശയിക്കുന്നതിനെ തുടർന്ന് അധികൃതർ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസം റിസർവോയറിനോട് ചേർന്ന പ്രദേശത്ത് വനവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് കടുവയുടേതിന് സമാനമായ കാൽപ്പാടുകൾ കണ്ടെത്തിയത്. തുടർന്ന് പെരുവണ്ണാമൂഴി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ചക്കിട്ടപ്പാറ പഞ്ചായത്ത് അധികൃതരും ജാഗ്രതാ നിർദ്ദേശം നൽകുകയായിരുന്നു. കടുവയെ നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ലെന്നും എങ്കിലും എല്ലാവരും മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും Deputy Forest Range Officer E Baijunath പറഞ്ഞു. പ്രവാസിയിൽ നിന്ന് 25,000 രൂപ കൈക്കൂലി, തഹസിൽദാർ അറസ്റ്റിൽ. കോട്ടയം വൈക്കത്ത് കൈക്കൂലിക്കേസിൽ ഡെപ്യൂട്ടി തഹസിൽദാർ അറസ്റ്റിൽ. ഉല്ലല ആലത്തൂർ സ്വദേശി സുഭാഷ് കുമാർ ടി കെയാണ് വിജിലൻസിന്റെ പിടിയിലായത്. പ്രവാസിയിൽ നിന്ന് പോക്കുവരവ് ആവശ്യത്തിനായി 25,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് പിടിയിലായത്. പ്രവാസിയിൽ നിന്ന് 60,000 രൂപയാണ് ഇയാൾ ആവശ്യപ്പെട്ടത്. ബൈക്കും കാറും കൂട്ടിയിടിച്ച അപകടം, ബൈക്ക് യാത്രക്കാരന് ദാരുണാന്ത്യം. കോട്ടയം പനച്ചിക്കാട് പാറയ്ക്കൽ കടവ് കല്ലുങ്കൽ കടവിൽ ബൈക്കും കാറും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരന് ദാരുണാന്ത്യം. പനച്ചിക്കാട് പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ പ്രിയ മധുസൂദനന്റെ ഭർത്താവ് ചാന്നാനിക്കാട് പുളിവേലിൽ മധുസൂദനൻ നായരാണ് മരിച്ചത്. 60 വയസ്സായിരുന്നു. ഇന്ന് രാവിലെ 7 മണിയോടെയായിരുന്നു അപകടം. കഴിഞ്ഞ ദിവസം മരിച്ച പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും കോൺഗ്രസ് കോട്ടയം ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റുമായ സിബി ജോണിന്റെ മാതാവിന്റെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനായി എത്തിയതായിരുന്നു മധുസൂദനൻ നായർ. കൊല്ലാട് പാറയ്ക്കൽ കടവ് പരുത്തുപാറ റോഡിൽ കല്ലുംകടവിൽ ഭാഗത്താണ് അപകടമുണ്ടായത്. 4 ദിവസത്തോളം പഴക്കം. റബ്ബർ തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തിയത് പുരയിടത്തിൽ. വർക്കലയിൽ റബ്ബർ തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. വർക്കല മുട്ടപ്പലം അപ്പൂപ്പൻകാവിന് സമീപമുള്ള പുരയിടത്തിൽ തൂങ്ങി മരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടത്. കൊട്ടാരക്കര എഴുകോൺ സ്വദേശിയായ വിനോദിന്റെ മൃതദേഹമാണെന്ന് തിരിച്ചറിഞ്ഞു. 42 വയസ്സായിരുന്നു. മൃതദേഹത്തിന് 4 ദിവസത്തോളം പഴക്കമുണ്ടെന്ന് പോലീസ് പറഞ്ഞു. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ആശുപത്രിയിലേക്ക് മാറ്റി. വിവാഹാഭ്യർത്ഥന നിരസിച്ച അധ്യാപികയെ ക്ലാസ് മുറിയിൽ കുത്തിക്കൊന്നു. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ വിവാഹാഭ്യർത്ഥന നിരസിച്ച അധ്യാപികയെ കുത്തിക്കൊന്നു. ക്ലാസ് മുറിയിൽ പഠിപ്പിക്കുന്നതിനിടെയാണ് അരുംകൊല. തഞ്ചാവൂർ മല്ലിപട്ടണം സ്വദേശി എം രമണിയാണ് മരിച്ചത്. പ്രതിയായ എം മദനനെ പോലീസ് അറസ്റ്റ് ചെയ്തു. 4 മാസം മുമ്പാണ് രമണി മല്ലിപ്പട്ടണം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപികയായി എത്തിയത്. ഇന്ന് രാവിലെ ക്ലാസ് മുറിയിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന രമണിയെ പ്രതി മദൻ വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് കയ്യിൽ കരുതിയ കത്തികൊണ്ട് കഴുത്തിൽ കുത്തുകയായിരുന്നു. ആശുപത്രിയിലെത്തിക്കും മുമ്പേ യുവതി മരിച്ചു.